പൊതുവെ നമ്മുടെ രക്ഷകർത്താക്കളിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പരാതി എന്ന് പറയുന്നത്, എൻ്റെ കുട്ടിക്ക് എല്ലാത്തിലും കഴിവുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ ബുദ്ധിയുണ്ട്, പക്ഷെ അവന് പഠിക്കാൻ ഇഷ്ടമല്ല എന്നുള്ളത്. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തന്നെയാണ് ആ കുട്ടികളെ പഠിത്തത്തോട് ഇഷ്ടമില്ലാതാക്കി മാറ്റുന്നത്. അതിന് പ്രധാന കാരണം, നമ്മൾ പലപ്പോഴും കുട്ടികൾ നന്നായി പഠിക്കുകയാണെങ്കിൽ പോലും ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അവൻ ഒരുവിധം പഠിക്കും. എത്ര നന്നായി പഠിക്കുന്ന കുട്ടിയെ പറ്റിയായാലും നമ്മൾ പറയുന്ന അവൻ ഒരുവിധം പഠിക്കുമെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും അവന് ചില വിഷയങ്ങളോട് താല്പര്യക്കുറവായിരിക്കും. സേ മാത്സ് അറിഞ്ഞൂടാത്തൊരു കുട്ടി, അവന് വീക്കാണെങ്കിൽ നമ്മൾ അത് മാത്രം ഹൈലൈറ്റ് ചെയ്യും, അവന് മാത്സ് ഒന്നും അറിയത്തില്ല. അല്ലെങ്കിൽ സയൻസ് അറിയാത്ത കുട്ടിയാണെങ്കിൽ അവന് സയൻസ് ഒന്നും അറിയില്ല. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായി എന്ത് സംഭവിക്കും, അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് അവന് പഠിക്കാൻ കഴിവില്ല എന്നൊരു തോന്നൽ വരികയും അവൻ ആ പഠിത്തത്തോടുള്ള ഒരു മടി ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്, നമ്മൾ പലപ്പോഴും നമ്മൾ കുട്ടികളെ കമ്പയർ ചെയ്യാറുണ്ട്. ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് നിന്റെ കൂട്ടുകാരന് എത്ര മാർക്കുണ്ട്, അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരിക്ക് എത്ര മാർക്കുണ്ട് എന്നാണ്. എന്നിട്ട് അത് വെച്ചിട്ട് അവർക്ക് കണ്ടോ സയൻസിന് ഇത്ര മാർക്കുണ്ട്, നിനക്ക് ഇത്രയും മാർക്കുള്ളൂ എന്നുള്ള കുറഞ്ഞ കമ്പാരിസൺ, അതായത് അവൻ്റെ സെൽഫ് എസ്റ്റീം കുറയ്ക്കുന്ന രീതിയിലുള്ള കമ്പാരിസൺ വരുമ്പോൾ കുട്ടികൾ പഠിത്തത്തെ വെറുക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിത്തത്തെ ഇഷ്ടപ്പെടണമെങ്കിൽ അവൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അവൻ ചെയ്യുന്ന ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റുകളെ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ മാർക്കുകളെ അവൻ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ കമ്പാരിസൺ അല്ല ചെയ്യേണ്ടത്. തൊട്ടടുത്ത കുട്ടിയുടെ മാർക്ക് വെച്ച് നിങ്ങൾക്ക് പലപ്പോഴും അനലൈസ് ചെയ്തിട്ട് എവന് എത്രത്തോളം ബെറ്ററായി, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളിലും എത്രത്തോളം ബെറ്ററായി എന്ന് നമ്മൾ അവനോട് പറയുകയാണെങ്കിൽ, അവനെ അപ്രീഷിയേറ്റ് ചെയ്യണമെങ്കിൽ അവന് പിന്നെയും പിന്നെയും പഠിക്കാനും കൂടുതൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനും ഇഷ്ടപ്പെട്ടുകൊണ്ട് വരും. അതോടൊപ്പം തന്നെ അവൻ്റെ സെൽഫ് എസ്റ്റീമും കൂടുമെന്നുള്ളതാണ്.